Hello guys,
Hello guys, welcome back to my channel. അപ്പൊ ഇത് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മള് ഓക്കെ.
hide and seek ആണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ video. Hide and seek സാറ്റ് കളി.
അപ്പൊ നമ്മൾ ഇന്ന് ഒളിച്ചളിയാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വാ, എണ്ണിത്തിരിക്കാം.
എണ്ണിത്തിരിക്കാം. ഉം.
ഞാൻ എണ്ണ,
നീ എന്താ കളിക്കാൻ? ഞാൻ നീ സെറ്റ് പറ.
ഞാൻ എണ്ണ.
എണ്ണ എണ്ണ ഞാൻ ക്യാമറ ഓൺ ഇവിടെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഞാൻ ഇല്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ പത്ത് ഞാൻ പോയി. കണ്ണനാണ് ഒളിക്കുന്ന എണ്ണണത്. കണ്ണനാണ് എണ്ണണത്. ആ ഒളിച്ചോ പോയി.
രണ്ട്
ബാക്കിലുണ്ട്. എല്ലാരെയും കണ്ടിട്ടുണ്ട്. ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയതാണ്, വേറെ ഒന്നല്ല. കുട്ടനെ കണ്ടില്ല. സെറ്റടിച്ചാ രക്ഷപ്പെട്ട്. എല്ലാരും ഇവിടെ ഉണ്ട്. കണ്ണതാ കണ്ടുപിടിച്ച്.
two three four five six.
ഞാനേ ഇത് ഇവിടെ ഒളിച്ചിട്ടുള്ളത്. മിസ് അവിടെ ഒളിച്ചു. അത് തുറന്നിട്ട്, അത് തുറന്നിട്ട്
നമുക്ക് കണ്ടുപിടിക്കാൻ പോവാം.
ഫുള്ളും തപ്പിയിട്ടുണ്ട്. എന്നെ കണ്ടുപിടിച്ച്. ഓക്കേ,
എന്താ ഗൈസ്, അപ്പൊ നമുക്ക് ഇതിനായിട്ട് നിസീനെ കണ്ടുപിടിച്ചിട്ടില്ല.
അടിക്കാൻ കണക്കി. കണ്ടു കണ്ടു അവളെ കണ്ടു.
അപ്പൊ ഫസ്റ്റ് ആരെ കണ്ടേ?
എന്നെ
അലീനെ. അലീന അപ്പൊ എണ്ണിക്കോളൂ ഗൈസ്. അപ്പൊ അവൾ എണ്ണയാണ്, ഞാൻ ഓടാൻ പോയാണ്. ഓടി എങ്ങോട്ട് ഗൈസ്? എവിടെ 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 വിളിക്കാൻ പോണേ?
അവളിനി മൊത്തം കിച്ചൺ അറിയാം. അവ അപ്പുറത്തേക്കുന്നു, ഞാൻ ഇപ്പുറത്തേക്കുന്നു, അങ്ങനെയാ.
ഇല്ല, ഞാനാണെങ്കിൽ ഫോണ് കോള് അതാണ് വിളിച്ച് നോക്കാൻ വേണ്ടി വെച്ചിരുന്നെ.
ഓയ്യോ അയ്യോ അയ്യോ അയ്യോ, അതിനി പറയാൻ പറ്റൂല, ഇനി പറയാൻ പറ്റൂലല്ലോ. ഓക്കെ, പറ അങ്ങോട്ട്. ഗൈസ്, നിസീനെയും നന്മേനെയും കിട്ടാറുണ്ട് ഇനി.
ഞാൻ രണ്ടുപേരും കണ്ട്, പക്ഷെ ആരും ഞാൻ കറക്റ്റ് കണ്ടില്ല.
അത് നമ്മൾ രണ്ടുപേരുമായിരിക്കും.
ഇല്ല, ഇവിടെ കൂടെ പോയി.
ആ ഞാൻ ഞാനും അവള്, ഞാനും അവനും. നിസി നിസി ഓടങ്ങോട്ട്.
ഫോൺ കോൾ വന്നാ ഞാൻ വിളിച്ചേ.
എന്നിട്ടും കാര്യമില്ല, ഇരുപത് കടമുണ്ട് കേട്ടാ. നന്മ എവിടെ? നന്മയോ നന്മ നിറഞ്ഞവളേ നീ.
കണ്ടില്ല.
വാടി തളർന്നൊരു മുഖം.
ഞാൻ കണ്ടുപോയില്ല അവിടെ.
വാടി.
അതാ അതാ ഏതൊക്കെ ഓട്ടോയിൽ കൂടെ വന്നു. അത് ഓടുന്നു, ഓടുന്നു. അയ്യോ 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 അയ്യോ! അലീന is targeted on നന്മ.
വരില്ല വരില്ല, അവിടെ ഇല്ല അവിടെ ഇല്ലേ.
നന്മ നന്മ ടാർഗറ്റഡ് ഓൺ നന്മ. അലീന ഇപ്പൊ ഓടും. അലീന ഇപ്പൊ
ഓ, ഇരുപത് രൂപ കടമല്ലേ? ഇരുപത് രൂപ കടമല്ലേ?
ഓ ഇരു ഇരുപത്.
ഇരുപത് രൂപയല്ലേ? ഇരുപത് പ്രാവശ്യം കടം.
നമ്മളങ്ങനെ സത്യമായിട്ട് നമ്മൾ ഒന്നും അത്ര ഒളിച്ചൊന്നുമില്ല.
നമ്മൾ ഒളിച്ചില്ല ഇന്ന്, നമ്മൾ ഒളിച്ചില്ല,
ആ
നമ്മൾ ഒളിച്ചില്ല.
ശരി, എണ്ണണം. ഒന്ന് രണ്ട് മൂന്ന്. നിസി കണ്ണൻ. ഓക്കെ, എണ്ണിട്ട് വരാം. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പ്ലസ് ഏഴ് പ്ലസ് എട്ട് പ്ലസ് ഒമ്പത് പ്ലസ് പത്ത്. ഉണ്ണിക്കുട്ടൻ ആൻഡ് അബിൻ സെറ്റ്. അല്ല, ഉണ്ണിക്കുട്ടനും കണ്ണനും സെറ്റ്. നന്മ സെറ്റ്. ഹായ്. മൂന്ന് പേരെ ഞാൻ അതിസാഹസികമായി നന്മയുടെ കൊലുസിന്റെ നന്മയുടെ കൊലുസിന്റെ സൗണ്ട് ആയിട്ടാണ് ഞാൻ വെളിയിൽ ഇറങ്ങി വന്നത്. നിസിനെ കണ്ടുപിടിക്കണം.
ഹായ് റിക്കി. യോ പിന്നെ hi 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 hi. ഒരു മണിക്കൂറാ ഈ കളി കഴിഞ്ഞിട്ട്.
അലീന
ദോ കഥ വിളി പോകാം, നമുക്ക് അവർ കൂടെ പോകാം.
അലീന ഒരു എലിയെ പോലെയാണ് തപ്പുന്നത്. അലീന ദേഷ്യപ്പെട്ടു പോന്നു.
ദേ പറഞ്ഞേ ഓടാ അങ്ങോട്ട്. നോക്ക്, പാവത്തിന് ആമയെ പോലെ എഴിഞ്ഞു പോകുന്ന നിസി. ഫസ്റ്റ് അബിനല്ലേ? അബി കണ്ടാ?
ഒരിക്കലും പറ.
ഹലോ ഗൈസ്, ഞാൻ ഇവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. നന്മയും അലീനയും മാത്രമാണ് ഇനി ഒളിക്കാനുള്ളത്.
എന്നെ കണ്ടില്ല കേട്ടോ. ഇവിടെ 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 വിട്ടുപോയി. ഇനി നമുക്ക് ക്യാമറ നന്മയിലേക്ക് കൊടുക്കാം. നിസീനെ ഇതുവരെ കണ്ടില്ല, എവിടെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവളാണെങ്കിൽ അവിടെ വിളിച്ചിരുന്നു, ഇതുവരെ അവരാരും കണ്ടുപിടിച്ചില്ല. അടുത്ത പോയി വിളിക്കാം, നമുക്ക് നോക്കാം. ഉണ്ണിക്കുട്ടൻ ഹായ്. ഇറങ്ങി വാ, ഇറങ്ങി വാ. അടുത്ത നന്മയാണ് എണ്ണാണ്ടത്.
ചേച്ചി എവിടെ വിളിച്ചേ?
എണ്ണിക്കോ. തുറക്കാൻ പറ്റൂല. പയ്യെ പയ്യെ പയ്യെ. അവിടെ ഉണ്ട് കണ്ണൻ, അവിടെ ഉണ്ട്. ഉണ്ണിക്കുട്ടനെ കണ്ട്. അങ്ങനെയാ കുട്ടനെ കണ്ടുപിടിച്ചു. ഇനി ഞാനും തന്നെ മാത്രം. അവരെല്ലാവരും കണ്ടുപിടിച്ച്. അവരെല്ലാവരും കാണാൻ കാരണം അവരെല്ലാവരും ഇത് അവിടെ നിൽക്കും. അപ്പം കാണാൻ പറ്റില്ല. അതാണ് സംഭവം. ചൂടെടുക്കണം. എന്നെ കണ്ടുപിടിച്ചു. അപ്പം നല്ല ഇവിടെ ഇരുന്ന സേഫ്. ഇവിടെ ഇരുന്ന് നമുക്ക് കയറാൻ പറ്റില്ല. നന്മതി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്നെ കണ്ടുപിടിച്ചു. നമുക്ക് രണ്ടെണ്ണം കളിച്ചോണ്ടിരിക്കുന്നു. മിസ്സി എവിടെ? നന്മേനെയും കണ്ടുപിടിച്ചു. സേറ്റടിച്ചോ.